ദേ എനിക്ക് YouTube ഇൽ നിന്ന് പൈസ കിട്ടിയിട്ടോ, കണ്ടോ? ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് നാളുകളുടെ പ്രയത്നമായിട്ട് ഞാൻ ഇപ്പോൾ പോയി പൈസ എടുത്തോണ്ട് വന്നാ. അതേ അവരെല്ലാവരും അവരുടെ സന്തോഷം അറിയിക്കുന്നു. പിള്ളേർക്ക് ഫുഡ് മേടിച്ചു. ആദ്യമേ ചെയ്തതാണ് പിള്ളേർക്ക് തിന്നാൻ കൊടുക്കാൻ ഫുഡ്. ഇവർക്ക് വേറെ സ്റ്റിക്ക് ഉണ്ടോ, സ്റ്റിക്ക് മേടിച്ചു പിള്ളേർക്ക്. ഞാൻ കുറേ കിട്ടില്ലായിരിക്കും ഓർത്ത് പേടിച്ചിരിക്കുമായിരുന്നു. എന്നാ ഇന്നലെയാണോ മിനിങ്ങാന്നോ എങ്ങാണ്ട് അക്കൗണ്ടിൽ നിന്ന് അക്കൗണ്ടിൽ പൈസ വന്നാൽ ഫോണിൽ മെസ്സേജ് വരില്ല. എന്തിനാ എല്ലാവരുടെ കേൾപ്പിക്കണേ? പൈസ കിട്ടിയിട്ടോ. നൂറ്റൊന്ന് ഡോളറായിരുന്നു, നൂറ്റൊന്ന് പോയിൻറ്റ് ഇരുപത്തി നാല് ഡോളറായിരുന്നു. ഒരു കൊല്ലം കൊണ്ടുണ്ടായതാണേ. ഒരു കൊല്ലം മുമ്പ് അങ്ങോട്ട് മോണിറ്റൈസ് ആയതാണ്. അത് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് എനിക്ക് പൈസ കിട്ടുന്നത്. എന്നാലും അക്കൗണ്ടിൽ വന്നു. ഇനി ഞാൻ വീഡിയോ ഒന്നും ചെയ്യുന്നില്ല എന്നോർത്തോ ഇരിക്കുമായിരുന്നു, അക്കൗണ്ടിൽ പൈസ വരില്ല എന്നോർത്തോണ്ട്. പക്ഷേ വന്നു. എല്ലാവരും നല്ലപോലെ വീഡിയോ ഒക്കെ ചെയ്യണം കേട്ടോ. YouTube നമുക്ക് പൈസയൊക്കെ തരും. യൂട്യൂബേ thank you, thank you യൂട്യൂബേ.